Hi friends, welcome back to Shiha Boutique. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പുതിയ ലോഞ്ച് ആയിട്ടാണ്, വെസ്റ്റേൺ ടോപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ക്വാളിറ്റിയും പ്രൈസൊക്കെ ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്ലൂ കളറിൽ വൈറ്റ് എംബ്രോയ്ഡറി വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. സ്ലീവ് ഇതുപോലെ ആണ് വരുന്നത്. സ്ലീവിനും എൻഡ് പോർഷനിൽ ഇതുപോലെ വൈറ്റ് എംബ്രോയ്ഡറി കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എൻഡ് പോർഷനിൽ ഇതുപോലെ ഇലാസ്റ്റിക്കും ഉണ്ട്. നെക്ക് പോർഷനിൽ ബക്കറ്റ് ടൈപ്പിൽ എംബ്രോയ്ഡറി കൊടുത്തിന് ഇവിടെ ഒരു ടൈ നോട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മോഡൽ ഇതുപോലെ ഇവിടെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 799, sale rate 320 only. അടുത്തത് വ്രിങ്കിൾ റയോണിൽ വരുന്ന ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു ടോപ്പാണ്. ഗ്രീൻ കളറിൽ ഗ്രീൻ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് പ്രിൻറ്റ് വരുന്നത്. സ്ലീവിൽ ഇതുപോലെ എൻഡ് പോർഷൻ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടൈ നോട്ടുണ്ട്. 3/4 സ്ലീവ് വരുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699, sale rate 320 only. Next one ഷിഫോണിൽ വരുന്ന ഒരു ടോപ്പാണ്. ഫ്ലോറൽ പ്രിൻറ്റിലാണ് വരുന്നത്. സ്ലീവ് ബട്ടർഫ്ലൈ സ്ലീവാണ്. ഇൻസൈഡ് ലൈനിങ് ഉണ്ട്. നെക്ക് പോർഷനിൽ ഇതുപോലെ ടൈ not കൊടുത്തിട്ടുണ്ട്. Back portion. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699. അടുത്തത് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു ടോപ്പാണ്. ക്രീം കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നത്. സ്ലീവ് ഇതുപോലെ പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവാണ്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. ഇവിടെ നെക്ക് പോർഷനിൽ ടൈ not കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ ഇതുപോലെ ലേസും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും അതുപോലെ ലേസ് ഉണ്ട്. ഫ്രണ്ടിലില്ല പോലെ തന്നെ ബാക്ക് പോർഷനിലും ഉണ്ട്. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699. അടുത്തത് ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഒരു ടോപ്പാണ്. ക്രഷ്ഡ് മെറ്റീരിയലാണ് വരുന്നത്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്, അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. സ്ലീവ് ഹാഫ് സ്ലീവ് ആയിരുന്നു, പഫ് സ്ലീവാണ്. എൻ്റെ പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്. ഇതാണ് back portion. Next one powder blue കളറിൽ വരുന്നൊരു ലേസ് ടോപ്പാണ്.
ഇൻസൈഡ് ലിക്ര ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ്. പക്ഷെ സ്ലീവിൻ്റെ ഇൻസൈഡിൽ ലൈനിങ് ഇല്ല. സ്ലീവ് ലേസ് ആയിട്ട് തന്നെ കിടക്കുന്ന. Back portion. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 799. നെക്സ്റ്റ് വണ്ണ് ഒരു പിങ്ക് ലേസ് ടോപ്പാണ്.
ഈ ടോപ്പിനുള്ളിൽ ലിക്ര ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവാണ് വരുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ. ഇതാണ് ലാസ്റ്റ് മോഡൽ. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699 ആണ്. സെയിൽ റേറ്റ് 320 ഓൺലി. അപ്പോൾ ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സാപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്കോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.